The developmental activities which is going on in our country for the last 11 years under your effective and able leadership motivated us to raise the slogans and the people of Trivandrum totally accepted and this is behind the reason for this glorious victory. <laughs> I would like to mention to you an important thing that during the election campaigning from various parts especially from our media friends repeated एस नोट नोट लीडर्स टू दर्कर्सो इज इट पॉसिबल टू बी हिंद्र मोदी विद इन डेटर फ्रेंड प्राइम मिनिस्टर ऑनरेबल नरेंद्र मोदी मोदी जी युअर थ्री टाइम ट्वीट एंड युअर लेटर अड्रसम एंड केरला സ്ലോഗ്യൂറിംഗ് ദ ഇലക്ഷൻ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ പറഞ്ഞിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരുമ്പോഴേക്കും തിരുവനന്തപുരത്തിന്റെ പ്രശ്നങ്ങളും തിരുവനന്തപുരത്തെ സാധ്യതകളും ഒക്കെ തന്നെ അടങ്ങുന്ന ഒരു രൂപരേഖ ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ അദ്ദേഹത്തിനോടൊപ്പം സമർപ്പിക്കുമെന്നും ഞാൻ പറയുന്നു വെറും ഇരുപത്തിയാറ് ദിവസം മാത്രം പ്രായമായ ഒരു ഭരണസമിതിയാണിത് ഞങ്ങൾക്കൊരു പത്ത് ദിവസം വരെ സ്റ്റാൻഡിങ് കമ്മിറ്റി തിരഞ്ഞെടുപ്പ് ചെയർമാൻ തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളിലായിരുന്നു അതിനുശേഷം ലഭ്യമായ പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് അതായത് സത്യപ്രതിജ്ഞ ചെയ്ത അന്ന് അന്നേ ദിവസം രാത്രി മുതൽ രാജീവ് ചന്ദ്രശേഖരജിയുടെ അധ്യക്ഷതയിൽ നിങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് തിരുവനന്തപുരത്തിന്റെ സാധ്യതകൾ എങ്ങനെ രാജ്യത്തിന് പ്രയോജനപ്പെടുത്താമെന്ന് ചർച്ചയും ചിന്തയുമായിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു ഭരണസമിതിക്ക് സാധ്യമായ കാര്യങ്ങളൊക്കെ കോർത്തിനാക്കിക്കൊണ്ട് ഞങ്ങൾ ഇന്ന് ഒരു രൂപരേഖ അദ്ദേഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇത് പൂർണമല്ല ഇത് പൂർണ്ണമല്ല ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാജ്യ തന്ത്രിശേഖരത്തിൽ നിർദ്ദേശിച്ചതനുസരിച്ച് വ്യത്യസ്തമായ കോൺക്ലേവുകൾ തിരുവനന്തപുരത്ത് നടക്കും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഡൽഹിയിലെത്തി തിരുവനന്തപുരം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ രാജ്യത്തെ ഏറ്റവും മികച്ച മൂന്ന് പട്ടണങ്ങളിൽ ഒന്നാകുവാനുള്ള ഞങ്ങളുടെ ആവശ്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഞങ്ങൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യും ഞാൻ ദർജിപ്പിക്കുന്നില്ല യാതൊരു സംശയവും വേണ്ട രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആരും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന നഗരമാക്കി ഞങ്ങൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ മാറ്റി മാറ്റിമറിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ടീമിന്റെയും പിന്തുണ ബി ജെ പി സംസ്ഥാന ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം കോർപ്പറേഷന്റെ കൗൺസിൽ യോഗം നടന്നിരുന്നു പ്രിയപ്പെട്ടവരെ ഞാനിവിടെ സംസാരിക്കുന്നത് ബി ജെ പിന്തുണയുള്ള അൻപത്തി ഒന്ന് പേർക്ക് വേണ്ടി മാത്രമല്ല ഡിയർ മോഡിജി ഐ വുഡ് ലൈക്ക് ടു മെൻഷൻ യു വൺ മോർ തിങ് ആം for the one note on councillors in their team in Toronto, the municipal corporation because എല്ലാ കൗൺസിലർമാരും പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്തെ സഹായിക്കുവെന്ന കാര്യങ്ങളിൽ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ആ സുദിനങ്ങളിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും മികച്ച വിജയം ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നൽകിയ തിരുവനന്തപുരത്തെ ജനങ്ങളെ ഒരിക്കൽ കൂടി അവരോട് നന്ദി ഏർപ്പെട്ടുകൊണ്ട് നിന്നെത്തുന്നു നന്ദി നമസ്കാരം